സാധാരണയായിട്ടുണ്ടല്ലോ ഞാനുണ്ടല്ലോ ഒരു ദിവസം അരച്ചു കഴിഞ്ഞാൽ അത് 2 ദിവസത്തേക്കായിട്ടാണ് കേട്ടോ മാവ് എടുക്കാറ്. പക്ഷെ ഇപ്പോഴേ പിള്ളേർക്ക് ദോശയും ഇഡലി എന്ന് പറയുമ്പോഴേ രാവിലെ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. എന്നോട് പറയും ഞങ്ങൾക്ക് ചപ്പാത്തിയും പനീർ സബ്ജിയും ഉണ്ടെങ്കിൽ പിന്നെ അവർക്ക് അന്നത്തെ ദിവസം അങ്ങ് കുശാലായി, പിന്നെ ഒരു ടെൻഷനും ഇല്ല, എനിക്ക് നല്ല സന്തോഷത്തോടു കൂടിയിട്ട് അങ്ങ് ലഞ്ചൊക്കെ എടുത്തിട്ട് പോവും. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഈ ദോശമാവ് എന്ത് ചെയ്യാം, നമുക്കിന്ന് വൈകുന്നേരം ദോശ ഉണ്ടാക്കാം. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇവർ കഴിക്കുക. അതോട് കൂടിയിട്ടുള്ള ദോശയും ചമ്മന്തിയും പിന്നെ രാവിലത്തെ സാമ്പാറും ഉണ്ടായിരുന്നു. അപ്പോൾ സാമ്പാർ വേണ്ട ചമ്മന്തി മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചമ്മന്തി ഉണ്ടാക്കി. ദോശ ചുടാൻ നോക്കുമ്പോഴാണ് കേട്ടോ ഇന്ന് രാവിലെ ഞാൻ പ്രധാനമായിട്ട് വല്ലപ്പോഴും മസാല ദോശ ഉണ്ടാക്കുമ്പോൾ മാത്രമാണ് കേട്ടോ ഈ ഒരു പാൻ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ എണ്ണ അധികം ഒന്നും അങ്ങ് പുരട്ടി വെക്കാത്തതുകൊണ്ട് ഇതിൽ ചുട്ടെടുക്കണമെങ്കിൽ ഭയങ്കര പാടാണ് കേട്ടോ. പിന്നെ ദോശക്കല്ലിലാണ് നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കുന്നത്. ഇന്ന് ഞാൻ വെച്ച് ഇവർക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഗീ റോസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാമെന്ന്, മസാല ദോശയല്ല കേട്ടോ, ഗീ റോസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാമെന്ന്. പക്ഷെ അതുണ്ടല്ലോ ഈ നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു സമയത്ത് തന്നെ അവിടെ തന്നെ നിന്ന് തീയൊക്കെ നോക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കിട്ടും. അതിനിടയിലാണ് കേട്ടോ ഇവർ 100 കാര്യത്തിന് എന്നെ വിളിക്കുന്നത്. പോയില്ലെങ്കിലോ അന്നത്തെ കാര്യം പിന്നെ തീർന്നു എന്നറിയാലോ. പിന്നെ ഇവർ ഭയങ്കരമായിട്ട് എന്താ പറയുക, മിണ്ടത്തില്ല, സംസാരിക്കത്തില്ല, ഇങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് എന്നെ വിളിക്കുമ്പോൾ അങ്ങ് പോവും ഞാൻ. എന്താ ഇവരങ്ങ് മെരുക്കി എടുക്കണ്ടേ. അങ്ങനെ പോയപ്പോഴുള്ള സ്ഥിതിയാണ് കേട്ടോ ഇത്. അപ്പോഴ് ചുട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് രണ്ടാൾക്കാർ അപ്പുറമിപ്പുറം വന്ന് നിൽക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ടുന്ന ദോശ ഞങ്ങൾ ചുട്ടോളാന്ന്. അപ്പം ഞാൻ പറഞ്ഞു അയ്യോ ഇത് പൊള്ളും, അത് കുഴപ്പമില്ല അത് കുഴപ്പമില്ല, ഞങ്ങൾ ശ്രദ്ധിച്ച് ചുട്ടോളാന്ന്. പിന്നെ നമ്മളും പണ്ട് ഇങ്ങനെയൊക്കെ ആയിരുന്നു. അമ്മ അപ്പുറം ഇപ്പുറമൊക്കെ നിൽക്കുമ്പോഴും ഞങ്ങളിങ്ങനെ പോയിട്ട് ഞങ്ങൾക്ക് ചുടാ ചുടാന്നൊക്കെ പറഞ്ഞ് ആഗ്രഹമൊക്കെ. അപ്പം അമ്മ ഇങ്ങനെ ചെറിയ രീതിയിലൊക്കെ ഞങ്ങൾക്ക് തരുമായിരുന്നു. പിന്നെ ഞാനും വിചാരിച്ചു ഇവരും കുറച്ച് അറിയട്ടെ. പണ്ട് അമ്മയൊക്കെ പറയാറുണ്ട് കേട്ടോ, ഇപ്പോഴും നിങ്ങൾ സഹായിക്കും, ഇച്ചിരി വലുതാകുമ്പോഴല്ലേ സഹായിക്കണ്ടേ, അന്ന് നിങ്ങൾക്ക് ഈ സഹായമൊന്നും കിട്ടില്ല എന്ന്. അപ്പോൾ ഓരോരാൾ അവരവർക്ക് വേണ്ടുന്ന ഡിസൈനൊക്കെ വരക്കാണ് കേട്ടോ. സത്യമാണ് കേട്ടോ അമ്മ പറഞ്ഞത്. നമ്മൾ വലുതാകുമ്പോഴും എന്തായാലും അമ്മമാരെ സഹായിക്കാനൊന്നും പോകുന്നില്ല. അതിന് ഏറ്റവും ഉദാഹരണം ഞാനാണ്. അപ്പോൾ പിന്നെ എനിക്കറിയാലോ എൻ്റെ മക്കളിനി എങ്ങനെ ആയിരിക്കും എന്നുള്ളത്. ഞാൻ വിചാരിച്ച് പോട്ടെ. അങ്ങനെ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നോക്കറ എന്ത് വൃത്തികേടാക്കി ഗ്യാസ് സ്റ്റോയിന്, ഇതൊക്കെ വൃത്തിയാകണമെങ്കിൽ എവിടെ കിടക്കുന്നു. അങ്ങനെ അവനവർക്ക് വേണ്ടുന്ന ഡിസൈനും കാര്യങ്ങളും, ഒരുത്തിക്ക് കണ്ണും മൂക്കൊക്കെയുള്ള ചിത്രം അതൊക്കെ വരച്ചിട്ട് ഒന്നും പറയണ്ട. അങ്ങനെ അവർ തന്നെ കഴിച്ചു കേട്ടോ. അങ്ങനെ അവർക്ക് വേണ്ടുന്നത് അവരുണ്ടാക്കി കഴിച്ചു, എനിക്ക് വേണ്ടുന്നത് ഞാനും ഉണ്ടാക്കി കഴിച്ചു. നല്ല ദോശയായിരുന്നേ. പ്രത്യേകിച്ച് തണുപ്പൊക്കെ അല്ലേ, തണുപ്പിന് ചമ്മന്തിയും നല്ല ചൂട് ചൂട് മൊരിഞ്ഞ ദോശയൊക്കെ കൂട്ടി കഴിക്കുമ്പോഴുള്ളൊരു സുഖമുണ്ടല്ലോ. പിള്ളേർ പറഞ്ഞത് കാര്യമാണ്, നമുക്ക് വൈകുന്നേരം മാത്രമേ ഇനി ദോശ വേണ്ടൂ എന്ന് പറഞ്ഞത്.